10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond. അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
നിലമ്പൂർ മതിൽ മൂലയിൽ കാട്ടാനയുടെ വിളയാട്ടം. 800-ഓളം നേന്ത്രവാഴകൾ നശിപ്പിച്ചു. പെരുമ്പത്തൂർ തീക്കടി സ്വദേശി മുല്ലേരി സുബ്രഹ്മണ്യന്റെ വാഴകളാണ് നശിപ്പിച്ചത്.
വാഴത്തോട്ടത്തിലേക്ക് വൈദ്യുതി വേലി തകർത്ത് കയറിയ ചുള്ളിക്കൊമ്പൻ കാവൽപുരയും തകർത്തു. 5 മാസം പ്രായമായ വാഴകളാണ് നശിപ്പിച്ചത്. പന്തീരായിരം വനത്തിൽ നിന്നും കാഞ്ഞിരപ്പുഴ കടന്നെത്തിയ ചുള്ളിക്കൊമ്പനാണ് നാശം വിതച്ചത്. കുറച്ചു ദിവസങ്ങളിലായി ചുള്ളിക്കൊമ്പൻ ഈ മേഖലയിൽ തമ്പടിക്കുകയാണ്.
പാട്ടത്തിനെടുത്തുകൊണ്ടാണ് കൃഷി ചെയ്യണത്. ഈ തെങ്ങ് തോട്ടം പാട്ടത്തിനെടുത്തുകൊണ്ട് അതിന്റെ ഇടയിലാണ് വാഴ വെച്ചത്. അതൊരു 5 മാസം കഴിഞ്ഞ വാഴ, 2 മാസം കൂടി കഴിഞ്ഞാൽ കുലയ്ക്കും. 1000 വാഴ വെച്ചതാണ്. ഈ കാണുന്ന വാഴ മാത്രമേ ഉള്ളൂ ബാക്കിയുള്ളത്. ഇപ്പോൾ ഇത് കംപ്ലീറ്റ് പന്നി, കുറേ ആദ്യം പന്നി കളഞ്ഞു. ഇപ്പോൾ ആന 2-3 ദിവസമായിട്ട് ദിവസം വന്നു. ഇന്നലെ രാത്രിയോട് കൂടി പത്തഞ്ഞൂറോളം വാഴ കളഞ്ഞു. ഞങ്ങൾ കാവപ്പുരയായിട്ടുള്ള ഷെഡ് ആകെ തകർത്ത് കളഞ്ഞു. എന്തായാലും കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയാണ് ഇപ്പോൾ.
ബാങ്ക് വായ്പയും മറ്റുമെടുത്താണ് 1.5 ഏക്കർ സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷി നടത്തുന്നത്. News bureau, Nilambur.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.